അപ്പോൾ നമ്മുടെ നൂറ് ദിവസത്തെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ ദിവസമാണല്ലേ ഇന്ന്. അപ്പോൾ മുപ്പത് ദിവസം ഇന്നലത്തോടു കൂടി മുപ്പത് ദിവസം തീർന്നു, അതായത് ഒരു മാസം കഴിഞ്ഞു. ഇനി നമ്മുടെ മുന്നിലെ എഴുപത് ദിവസം കൂടിയുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തണം, ഒന്നുകൂടി സ്ട്രിക്റ്റൊക്കെ ആക്കണം. ഈ ഒരു മാസം നമ്മൾ വളരെ എന്താ പറയുക ലാഘവത്തോടു കൂടി അധികം സ്ട്രിക്റ്റ് ഒന്നും ആക്കാതെ എല്ലാ ഫുഡും കഴിച്ച് ഇങ്ങനെ പോവായിരുന്നു. ഇനി നമുക്ക് ചെറുതായിട്ടൊക്കെ സ്ട്രിക്റ്റ് ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഏതായാലും എൻ്റെ ബർത്ത്ഡേ ആണ് നാളെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെയ്യാമെന്നുള്ള ഒരു പ്ലാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ് ഞാനൊരു കപ്പ് ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ വെയിറ്റ് നോക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചായ കുടിച്ചിട്ടുള്ളത്. അല്ലാതെ നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് വെയിറ്റ് കൂടില്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വെയിറ്റ് എന്താണെന്ന് അറിയണം. ഒരു മാസം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ വെയിറ്റാണ്. നമുക്ക് എത്ര കുറഞ്ഞിട്ടുണ്ടെന്ന് നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ വെയിറ്റിങ്ങിലായിരിക്കും. അപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഏഴാണ് നമ്മുടെ ഇന്നത്തെ വെയിറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഒമ്പതായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇരുന്നൂറ് ഗ്രാം മാത്രമേ ഇപ്പോൾ രണ്ട് ദിവസം കൂടി കുറഞ്ഞിട്ടുള്ളൂ. വലിയ തോതിലൊന്നും കുറഞ്ഞിട്ടില്ല. എന്നാലും കുറഞ്ഞ് കാണല്ലോ, കൂടിയിട്ടില്ലല്ലോ എന്നുള്ള സന്തോഷം നല്ലോണം ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു മാസം കൊണ്ട് എത്ര കുറഞ്ഞത് വെച്ചാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു മാസം മുമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് പോയിൻറ്റ് നാലായിരുന്നു അല്ലേ. അപ്പോൾ നമുക്ക് ഏകദേശം നാല് കിലോൻ്റെ അടുത്ത് കുറഞ്ഞിട്ടുള്ളൂ. നാല് കിലോ കറക്റ്റ് കുറഞ്ഞിട്ടില്ല, മുന്നൂറ് ഗ്രാം കൂടി കുറഞ്ഞാലേ നാല് കിലോനാവുള്ളൂ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ ഒരു മാസം കറക്റ്റ് ഒരു സ്ട്രിക്റ്റ് ഒന്നല്ല, കുറേ ചീറ്റ് ചെയ്തു. കല്യാണമുണ്ട്, ബർത്ത്ഡേകളിൽ ഒരുപാട് ഒരുപാട് പരിപാടികളൊക്കെ ഈ ഒരു മാസത്തിനുള്ളിൽ കടന്നു പോയതുകൊണ്ട് തന്നെ എന്തോ ഇത്രയെങ്കിലും കുറഞ്ഞല്ലോ എന്നുള്ള ഒരു ഒരു സമാധാനം മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക്. ഇപ്പോൾ ഞാൻ ഈ മാസം കഴിയട്ടെ, ഇതിന് ഈ മാസത്തെ ഇതുപോലെയൊക്കെ ഒരുപാട് പരിപാടികളുണ്ടല്ലോ, അടുത്ത മാസം മുതൽ ഡയറ്റ് തുടങ്ങാമെന്നൊക്കെ വിചാരിച്ചിരുന്നെങ്കിൽ എന്തായാലും നമുക്ക് ഈ കുറ ഇത്രയും എന്തായാലും മൂന്ന് കിലോ കുറയില്ലല്ലോ. മൂന്നര മൂന്ന് കിലോനല്ല, മൂന്ന് എഴുന്നൂറ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു കാര്യമായിട്ട് തന്നെ നമ്മൾ ഇത്രയൊക്കെ ചീറ്റ് ചെയ്തിട്ടും ഡയറ്റിൽ ഒരുപാട് ഒരുപാട് കള എന്താ ഫുഡൊക്കെ കഴിച്ച് കള്ളത്തരങ്ങളൊക്കെ കാട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നാല് കിലോൻ്റെ അടുത്ത് കുറയുന്നതെന്നൊക്കെ പറയുന്നത് അത് എന്താ പറയുക വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അതോട് എന്താ പറയുന്നത്, നമുക്ക് നാളെ മുതൽ നാളെ മുതൽ എന്നല്ല നാളെ, അതായത് മെയ് എട്ടാം തീയതി എൻ്റെ ബർത്ത്ഡേ മെയ്. പക്ഷേ ഈ വീഡിയോ ചിലപ്പോൾ എട്ടാം തീയതി ആയിരിക്കും വരിക. നേരത്തെ ഓരോ ദിവസം മുന്നത്തെ വീഡിയോസാണല്ലോ ഇടുന്നത്. അപ്പം എട്ടാം തീയതി കഴിഞ്ഞിട്ട് നമ്മൾ പിറ്റേന്ന് പിന്നെ സ്ട്രിക്റ്റ് ആക്കാനുള്ള പ്ലാനുണ്ട്. അതെങ്ങനെയെന്നൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഐറൂസ് ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റല്ലേ നീനുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഒരു ആറേ മുക്കാലിന് ഞാൻ എണീക്കും. എണീറ്റിട്ട് അവളെ ആറേ മുക്കാലിന് വിളിക്കും. അപ്പോൾ എഴുന്നേൽക്കുക ആ ഒരു സമയത്ത് എഴുന്നേറ്റ് ഇതുമുനൊക്കെ സ്കൂൾ മദ്രസിലേക്ക് പറഞ്ഞയച്ചിട്ട് വേഗം എൻ്റെ വീട്ടിലെ പണി പണികൾ അങ്ങോട്ട് തീർക്കും കേട്ടോ. അടിച്ച് ആദ്യം തന്നെ ക്ലീനിങ് ആണ് ചെയ്യുക, അടിച്ചു വാരാ തുടക്കുക എന്നുള്ള പരിപാടിയാണ്. കാരണം ഐറൂസ് എഴുന്നേറ്റ് വന്നാൽ നിലത്തൊന്നും ഉണ്ടാവണ്ടില്ല. അത് വേഗം അത് ചെയ്യും. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ഇന്ന് ഉപ്പുമാവായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ വേഗം കുറച്ച് കൂടുതൽ തന്നെ ചിക്കൻ കറി ചിക്കൻ കറി കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപ്പുമാവിലേക്ക് എടുക്കാം, ഉച്ചയ്ക്കുള്ള ഫുഡിലേക്കൊക്കെ എടുക്കാമെന്ന് കരുതി. പിന്നെ കുറച്ച് തോരനും അങ്ങനെയുള്ള, പിന്നെ ചിക്കൻ കുറച്ച് മസാല പുരട്ടി പൊരിക്കാനുള്ളതൊക്കെ മസാല പുരട്ടി ഫ്രിഡ്ജിലും വെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ അങ്ങനെയും പൊരിക്കാമല്ലോ എന്നൊക്കെ കരുതി. ഇന്ന് വൈകുന്നേരമാണെങ്കിൽ നീനും വരും, അതുകൊണ്ട് അങ്ങനെയുള്ള രാവിലെ എൻ്റെ ഏകദേശം ഉച്ചക്കൊക്കെയുള്ള ഫുഡ് വരെ ഏകദേശം ആയിട്ടുണ്ട്. ഐറൂനുള്ള കഞ്ഞി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇപ്പോൾ ഐറൂസ് വന്ന് എഴുന്നേറ്റ് വന്ന് ഇനിയിപ്പോൾ അവനെ എന്താ പറയുക ഫുഡ് കൊടുക്കണം, കുളിപ്പിക്കണം, അങ്ങനെയൊക്കെയുള്ള പരിപാടി. ഇനി ഇനി ഉച്ചക്കൊരു മൂന്ന് മണി നാല് മണി ആ ഒരു സമയത്തൊക്കെ ഇനി അവന് ഉറങ്ങുള്ളൂ കേട്ടോ. അതുവരെ ഇങ്ങനെ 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 കളിച്ച് നടക്കും. അപ്പോൾ അവൻ്റെ ഒപ്പം ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ പണികളൊക്കെ വേഗം തീർക്കുന്നത്. അപ്പോൾ ടെൻഷനൊന്നും ഇല്ലാതെ ഇതാ നമുക്ക് ഇങ്ങനെ കളിച്ച് അവൻ്റെ അവൻ്റെ അവൻ്റേതായിട്ടുള്ള വിക്രസുകളൊക്കെ കണ്ട് ഇങ്ങനെ അവൻ്റെ കൂടെ ഇങ്ങനെ നടക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. ഇന്ന് എഴുന്നേറ്റപ്പോഴാണെങ്കിൽ മോളൂന് എന്തോ കിടന്നത് റെഡിയാവായിട്ട് ഞങ്ങൾ ചൂടായതുകൊണ്ട് എല്ലാവരും കൂടി ഒരു റൂമിലാണ് കിടന്നിട്ടുള്ളത്. ഒരു റൂമിൽ അവിടെ എ സി വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റൂമിൽ എല്ലാവരും കൂടി എ സി ഇട്ടിട്ട് അട്ടിക്കെട്ടിക്ക് ഇങ്ങനെ നാലാൾക്കാർ, ഞാനും ഇതും ഐറൂസും മോളും അങ്ങനെ ഇങ്ങനെ എന്താ പറയുക കട്ടിൽമേൽ ചെരിഞ്ഞ രീതിയിൽ ഇങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കിടന്നത് അവൾക്ക് മോളൂന് തലേണ വെച്ചതോ കിടന്നതൊന്നും ഒന്നും റെഡി ആയിട്ടില്ല. അപ്പം അവിടെ ആണെങ്കിൽ അവൾക്ക് വലിയ ബെഡുമാണ്, പോരാത്തതിന് ഫുൾ ടൈം എ സിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചൂടൊന്നും അറിയില്ല. ഇവിടെ ഇപ്പം ഞങ്ങൾ രാത്രി മാത്രമേ അങ്ങനെ എ സി ഇടാറുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കിടന്നതുകൊണ്ട് സ്ഥലം ഒരു ഒരു പരിധിക്കൊരു എന്താ ഇതുമോ ഞാനൊക്കെ കിടക്കുകയെന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് കഴുത്ത് ചെറുതായിട്ടൊന്ന് പെടലി ഉളുക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല വേദനയുണ്ട് കേട്ടോ. പറയണവർക്കിപ്പോൾ എന്താ പറയുക കഴുത്ത് ഉളുക്കി എന്നൊക്കെ പറയുള്ളൂ, പക്ഷേ വേദന നല്ല വേദന ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കോയമ്പ് ഈ വൈദ്യരെ പിടിന്ന് കൊണ്ടുവന്ന കോയമ്പൊക്കെ തേച്ച് കൊടുത്തു. ഞാനല്ല എൻ്റെ ഉളപ്പച്ചിയാണ് കേട്ടോ തേച്ച് കൊടുത്തത്. അപ്പോൾ എന്നോട് പറഞ്ഞു കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചൂട് വെച്ചാണ്ടി അപ്പോൾ സുഖമായിക്കോളും എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ തൽക്കാലം അതൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ചൂട് വെക്കാന്നൊക്കെ കരുതി. അപ്പോൾ ഞാനിന്ന് മോളൂനും ഐറൂസും ഐറൂസൊക്കെ ഉപ്പുമാവാണ് കഴിച്ചത്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉപ്പുമാവ്. മോളൂനൊക്കെ കൊടുത്തു. അവരൊക്കെ കഴിച്ചതിന് ശേഷം ഞാനൊരു ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ. ദാ ഇതാണ് കഴിച്ചത്. ഫുഡ് എന്താ പറയുക എന്തൊക്കെയാണ് കഴിച്ചതെന്ന് അധികം അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്തിട്ടില്ല. എന്ത് എന്തൊക്കെ ഭയങ്കര തിരക്കായതുകൊണ്ട് കേട്ടോ. രാവിലെ ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഉച്ചയ്ക്ക് ആ പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ ഉപ്പുമാവും കഴിച്ചു. അതിനുശേഷം ഉച്ചയ്ക്ക് വല്ല വേറെ ആരും ഫുഡ് അങ്ങനെ കഴിച്ചിട്ടില്ല. എൻ്റെ കെട്ടിയോൻ മാത്രമാണ് ചോറ് കഴിച്ച്. നീ മോളൊന്നും ഉച്ചയ്ക്ക് എന്താ പറയുക പപ്പായ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതൊക്കെയാണ് മോളും കഴിച്ചത് കേട്ടോ. അപ്പോൾ നീനു വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവളെ കൂടെ ഒപ്പം കഴിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കഴിക്കണില്ല എന്ന് പറഞ്ഞാൽ അവൾ പപ്പായയും മുട്ട അങ്ങനെയൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ നീനു ഇതാ ഒരു നാ അഞ്ച് മണി അഞ്ചര ആയപ്പോക്കിന് എത്തിയിട്ടുണ്ട്. അവളപ്പച്ചി ചോറൊക്കെ കഴിച്ചേക്ക് തന്നെ ഒരു നാ മൂന്നരയൊക്കെ ആയപ്പോൾ ഇവിടുന്ന് പോയതാണ് കേട്ടോ. ഓൾക്ക് ഇന്ന് ഡ്യൂട്ടി. അവൾ വരുന്ന ദിവസം ലീവിന് ഇങ്ങോട്ട് വരുന്ന ദിവസം അവൾ എന്ത് ചെയ്യും, അവിടെ പറഞ്ഞിട്ട് ജി എമ്മിനോട് പറഞ്ഞിട്ട് അവളെ ഡ്യൂട്ടി ഏഴ് മണി മുതൽ നാല് മണി വരെ ആക്കും കേട്ടോ. സാധാരണ അവൾക്ക് ഒമ്പത് മണി മുതൽ ആറ് മണി വരെയാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് രാവിലെ ഏഴ് മണി മുതൽ നാല് മണി വരെ ആക്കും. അങ്ങനെ ആകുമ്പോൾ വേഗം ഇവിടെ എത്താമല്ലോ. എന്നിട്ട് ആ നാല് മണിയാകുമ്പോഴേക്കും ഓളപ്പം അവിടെ എത്തും. ആളെ കൊണ്ടുവന്നത് അവിടെ അഞ്ചരയായപ്പോൾ എത്തിയിട്ടുണ്ട്. എന്ന പാടെ ഐറൂസിനെയാണ് ഇതുവരെ തപ്പിക്കൊണ്ടിരുന്നത് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ എവിടെ ഓലി എവിടെ ഓലി എന്നൊക്കെ പറഞ്ഞിട്ട് പോയി തപ്പി നോക്കിയിട്ട് ഇതാ സോഫയിൽ വന്ന് ഇവിടെ വീണിട്ടുണ്ട്. ഈ സോഫ എന്ന് പറയുന്നത് അവൾക്ക് അത്രയും വീക്ക്നെസ്സാണ്. ഇവിടുന്ന് അങ്ങോട്ട് എഴുന്നേറ്റുള്ള പരിപാടിയില്ല. നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. എപ്പോഴും നോക്കിയാലും ഇവൾ ഈ ഒരു സോഫയിലായിരിക്കും കിടക്കുന്നത്. രാത്രി അധികം ഈ സോഫയിൽ തന്നെ കേട്ടോ കിടക്കുക. അപ്പോൾ വന്ന പാടെ പിന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഡ്യൂട്ടിയിലേക്ക് പോന്നിട്ടുണ്ട്. ചായയൊക്കെ അവൾക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ചായ ഒന്നും ഉമ്മച്ചിയെ കുടിക്കാൻ തന്നെ കഴിയൂല, എന്തോ ഒരു തേയിലയിട്ട വെള്ളം എന്നൊക്കെ പറഞ്ഞപ്പം എനിക്ക് ചായ വേണം എന്ന് പറഞ്ഞ് പറഞ്ഞ് വേഗം വന്ന പാടെ ഞാൻ ചായ ഏലക്കായൊക്കെ ഇട്ട് ചായ ഉണ്ടാക്കാൻ വന്നിട്ടുണ്ട്. അവളുണ്ടായി നീനുണ്ടാകുമ്പോഴാട്ടോ അധികം ഏലക്കായിട്ട് ചായ കുടിക്കാറ്. കാരണം എന്താ പറയുക, ഞങ്ങൾ പിന്നെ ഞാൻ പിന്നെ അങ്ങനെ എനിക്ക് അങ്ങനെ ഏലക്കായി വേണമെന്നൊന്നുമില്ല. പക്ഷേ നീനുവിന് ഏലക്കായിട്ട് ചായ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഓക്കുണ്ടാക്കുമ്പോൾ ഞാനും ഉണ്ടാക്കും. ഞാൻ കുറച്ച് സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡയറ്റൊക്കെ ആയതുകൊണ്ട് സ്നാക്സ് അങ്ങനെ വീട്ടിൽ വെക്കാറില്ല. ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ഒന്നോ രണ്ടെണ്ണോ അങ്ങനെ തൊള്ളിലിടും. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കൊണ്ട് വെക്കാറില്ല കേട്ടോ. അപ്പോൾ മോളായാലും പറയും വേണ്ട സ്നാക്സ് കൊണ്ടുവന്നാൽ ഞാനും കഴിക്കും എന്ന് പറഞ്ഞാൽ അവളും കൊണ്ടുവരാനൊന്നും സമ്മതിക്കൂല. അപ്പം എന്താ പറയുക, ഇന്നിപ്പോൾ നീനു വരുന്ന പ്രമാണിച്ച് ഞാൻ കുറച്ച് ഉള്ളിവടയും പിന്നെ കുറച്ച് ചിപ്സൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല പാൽ ചായയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ചായ കൂടി അങ്ങോട്ട് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ കുറച്ച് കാടമുട്ട പുഴുങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാടമുട്ട മസാല ആക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് അവൾക്ക് കഴിക്കട്ടെ. അവിടെയാണെങ്കിൽ ഇന്ന് രാവിലെ അധികം ദോശ, അതുമാതിരി ഉപ്പുമാവ്, പിന്നെ പുട്ട്. പുട്ട് പിന്നെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിലേക്കൊരു സാമ്പാർ എന്താ പറയുക ഒരു വെള്ളം പോലൊരു കറി ഉണ്ടാവുള്ളൂ. അപ്പോൾ കഴിക്കാനേ കഴിയില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഉച്ചക്കാണെങ്കിലും ഒക്കെ അറിയാലോ പച്ചക്കറിയൊന്നും അങ്ങനെ ഇഷ്ടമില്ല. ഗീ റൈസ് ആണല്ലോ ഇഷ്ടം. അവിടെയാണെങ്കിൽ സാധാ ചോറുണ്ടാവും, അതിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉപ്പേരി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ അവൾ എന്താ രാവിലത്തെ ഉച്ചക്കത്തെ ഫുഡൊന്നും അവൾക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് ദഹിക്കില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞു ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഫുഡ്. എനിക്ക് എന്താ പറയുക, പിന്നെ അങ്ങനെ അങ്ങോട്ട് കൂടുതൽ സംസാരിക്കണ ആളൊന്നല്ല കേട്ടോ നീനു. അപ്പോൾ ഞാനങ്ങനെ ചോദിക്കണം എങ്ങനെയുണ്ട് അവിടുത്തെ ഫുഡ്, എനിക്ക് ഇഷ്ടമാവലുണ്ടോ, കഴിക്കാൻ വേണ്ടോ, അതോ പിന്നെ മിസ് ചെയ്യുന്നുണ്ടോ ഉമ്മച്ചീൻ്റെ ഫുഡ് എനിക്ക് മിസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ അങ്ങോട്ട് ചോദിച്ചാലേ പറയുള്ളൂ കേട്ടോ. ഓള് ഓക്ക് ഇവിടെ വന്ന് ഇനി ഒന്ന് ഉറങ്ങണം എന്ന് ഉള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഉറങ്ങുക ഉറങ്ങുക എന്നുള്ളത് വന്ന പാടെ ഐറൂസിനെ കുറച്ച് നേരം കളിപ്പിച്ച് പിന്നെ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്ത് അപ്പം ഇങ്ങോട്ട് കിടക്കാൻ തുടങ്ങിയതാണ്. പിന്നെ ഈ വോയിസ് കൊടുക്കുന്ന നേരം വരെ അവൾ അങ്ങനെ കിടക്കുക തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ചായ ഉണ്ടാക്കി ഓരോരുത്തർ ഓരോരുത്തർ ഉളപ്പച്ചി കൊണ്ട് കൊടുത്തു, പിന്നെ ദാ നീനുവിന് കൊടുത്തു, മോളൂന് കൊടുത്തു. ഇതും വേണമെങ്കിൽ സൈക്കിൾ ഓട്ടാൻ പോയതാണ് കേട്ടോ. അവൾക്കുള്ള ഉള്ളിവട ഞാനങ്ങനെ ജസ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. വന്നാൽ എന്തായാലും ചോദിക്കും ഉള്ളിവട എവിടെ എന്നുള്ളത്. അപ്പോൾ വന്നവിടെ ആദ്യം ചായ കുടിച്ചിട്ട് പിന്നെ ഫുഡിലേക്കൊക്കെ കിടക്കാമെന്ന് കരുതി. ഞാൻ ഉച്ചക്കാണെങ്കിൽ കുറച്ച് ഗീ റൈസ് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഇനി രാത്രി വന്നിട്ട് വെക്കാമെന്ന് കരുതി. പഴയത് കഴിക്കണ്ടല്ലോ എന്ന് വേണമെന്നുണ്ടെങ്കിൽ അറിയില്ലല്ലോ കഴിക്കുമോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ വന്നിട്ട് വേണമെങ്കിൽ വെക്കാമെന്ന് കരുതിയിട്ട് പിന്നെ വെച്ച് അങ്ങനെ കൂടുതൽ വെച്ചിട്ടില്ല, ഉച്ചക്കൊക്കെ മാത്രമുള്ളതാണ് വെച്ചത്. അപ്പം അവൾ പറഞ്ഞു എനിക്ക് വേണം, നല്ല വിശപ്പുണ്ട്, നെയ്ച്ചോറ് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഏതായാലും ചായയൊക്കെ കുടിച്ചിട്ട് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇനി നെയ്ച്ചോറാക്കി വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വന്നാൽ എനിക്ക് തോന്നി അവളുടെ മുടി കുറച്ച് വളർന്ന പോലെ തോന്നിയിട്ട്. ഞാൻ പറഞ്ഞ നീനു എൻ്റെ മുടി വളർന്നോ എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോഴാണ് എനിക്ക് തോന്നി അവിടെ നിന്ന് എല്ലാവരും പറയണുണ്ട് എത്ര എളുപ്പം ഒരാഴ്ച കൊണ്ട് എൻ്റെ മുടി വളർന്നോ എന്നൊക്കെ ചോദിക്കണുണ്ട്, കുറച്ചൊരു വലുതായ പോലെയൊക്കെ തോന്നിയിട്ടാണ്. അപ്പം എന്താ പറയുക, അല്ലെങ്കിൽ അവളുടെ മുടി പെട്ടെന്ന് വളരുവേ. ഇപ്പോൾ ജനുവരി ആ ഒരു സമയത്താണ് എന്താ പറയുക മോളൂൻ്റെ ഒപ്പം പോയിക്കാണ്ട് അവൾ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് വളർന്നു. പക്ഷേ മോളുൻ്റേത് അത്ര പെട്ടെന്ന് വളരൂല കേട്ടോ. അവൾ കുറച്ച് സമയമെടുക്കും. നീൻ്റെ പെട്ടെന്ന് പെട്ടെന്ന് നീളം വെക്കും. അപ്പോൾ അതുകൊണ്ട് വലിയ ടെൻഷനൊന്നുമില്ല. ഈ ആറ് മാസത്തെ ട്രെയിനിങ്ങൊക്കെ കഴിയുമ്പോഴേക്കും അവളുടെ മുടിയൊക്കെ സെറ്റായി വരും. അപ്പോൾ ഇപ്പോൾ അവൾക്ക് അവിടെ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ സുഖമായിട്ട് ഇപ്പോൾ കുളിക്കാനൊക്കെ ആയാലും അവൾ പറയും നല്ല സുഖമാണ് കുളിക്കാൻ, പെട്ടെന്ന് കുളിച്ച് പോരാ, മുടി പെട്ടെന്ന് ഉണങ്ങും. ഇപ്പോൾ രാവിലെയൊക്കെ തിരക്കൂട്ടി പോകുമ്പോഴേ പിന്നെ അവിടുത്തെ വെള്ളമാണെങ്കിൽ ക്ലോറിൻ വെള്ളം ആയതുകൊണ്ട് കുളിക്കാൻ ഭയങ്കര മടി, പിന്നെ മുടി ഭയങ്കര കൊഴിയുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്നും കുളിക്കാറില്ല കേട്ടോ. ഒന്നോ രണ്ടോ വിട്ട ദിവസം കുളിക്കുള്ളൂ. ഞാൻ പറയും മുണ്ട് നല്ലോണം നനച്ച് പിഴിഞ്ഞിട്ട് നല്ലോണം തുടച്ച് കളഞ്ഞാണ്ട് എന്നാലും ഇങ്ങനെ പിന്നെ അവൾ മുടിമേൽ തേക്കണ സാറൊക്കെ തേക്കുവേ. അപ്പോൾ ഒന്നരാടൊക്കെ കുളിക്കണുള്ളൂ. കാരണം അത്രയും ഒരു ഭയങ്കര മണമാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മുടിക്കൊക്കെ ക്ലോറിൻ്റെ ഒരു മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കാര്യമായിട്ട് വെട്ടാൻ പറഞ്ഞത് തന്നെ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കുടി ചായ കുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഐറൂസ് എല്ലാവരേന്നും വാങ്ങി കഴിക്കുന്നുണ്ട് കേട്ടോ. മോളുൻ്റെന്നും നീനുൻ്റെന്നും എല്ലാവരേന്നും വാങ്ങി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇതാ ഒരു ചായ, അപ്പോൾ ആ നേരം ഈ ഒരു നേരം ഞാൻ ചായ കുടിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒന്ന് രണ്ട് ചിപ്സ് വായിലിട്ടിട്ടുണ്ട്, ഉള്ളിവട ഇടുന്നുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഞാൻ മൂന്നോ നാലോ ഉള്ളിവട കൊണ്ടുവച്ചിട്ടുള്ളൂ. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മോളൊരു കണ്ടതൊന്ന് കൺ കഷ്ണം തിന്നോക്കും വെച്ചെന്ന് പറഞ്ഞാൽ അവളേന്നൊരു കഷ്ണം ഉള്ളിവടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ചിപ്സും അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വൈകുന്നേരത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ കുറേ അലക്കാനുണ്ട്. അവൾ ഇന്നലെ മിനിയാന്നൊന്നും ഇട്ടതൊന്നും അലക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. അവിടെ വൈറ്റ് ഷർട്ട് മാത്രമേ പറ്റുള്ളൂ. പാൻറ്റ് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് കളറ് മാറ്റാം, പക്ഷേ ഷർട്ട് വൈറ്റ് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അത് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ അവളുടെ അടുത്ത്. അപ്പം അലക്കിയിട്ട് അങ്ങോട്ട് നിറം വെക്കാത്ത പോലെയാണ്. കാരണം അവിടെ കല്ലൊന്നുമില്ല, അലക്കാനുള്ള കല്ലില്ല. അവൾ സാബുൻ വെള്ളത്തിലിങ്ങനെ ഇട്ട് കുറച്ച് നേരം വെച്ചിട്ട് എന്താ പറയുക കൈ കൊണ്ട് തിരുമ്മി അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നിറം വെക്കണില്ല കേട്ടോ. എല്ലാം കൂടി കൊണ്ടുവന്നിട്ടുണ്ട് ഇങ്ങോട്ട്. പിന്നെ എന്താ പറയുക തോർത്തുമുണ്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഇനി അലക്കാനുണ്ട്. അപ്പോൾ ഒക്കെ അലക്കി ഉണക്കി ഇസ്തിരി ഇട്ട് നാളത്തെ ഒറ്റ ദിവസമുള്ളൂ, അതൊക്കെ സെറ്റാക്കാനുണ്ട്. അപ്പോൾ ഞാനിതാ പിന്നെ വേഗം നെയ്ച്ചോറ് വെച്ചിട്ട് അവൾ വിശക്കണുണ്ട് പറയുമ്പോൾ നമുക്കൊരു സങ്കടമല്ലേ, ഇത്രയും ദിവസം ഇവിടെ ഇല്ലാതെ പിന്നെ നമുക്ക് ഇപ്പോൾ വരുമ്പോൾ ഫുഡില്ലാന്ന് പറയുമ്പോൾ അതൊരു സങ്കടമാണ്. അപ്പോൾ വേഗം ഗീ റൈസൊക്കെ വെച്ച് കാടമുട്ടയൊക്കെ കൊടുത്ത് അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം.